ഈ കാണുന്നതാണ് ചിതലുകളുടെ റാണി. മഴ പെയ്തു കഴിഞ്ഞ് വൈകുന്നേരം സമയങ്ങളിൽ മണ്ണിന്റെ അടിയിൽ നിന്ന് ഇതുപോലെ ഈയലുകൾ പറക്കുന്നത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ. ഇതും ചിതല് തന്നെയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് പുറത്തു വരുന്നത്? ഇതുപോലെ ഒരു ചിതൽ കോളനിയിൽ പല ടൈപ്പിലുള്ള ചിതലുകളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ടെർമൈറ്റ് കോളനിയെ പറ്റി നോക്കാം. ഒരു ടെർമൈറ്റ് കോളനിയിൽ ടോട്ടൽ അഞ്ച് തരത്തിലുള്ള ടെർമൈറ്റ്സ് ഉണ്ട്. ഒന്ന് വർക്കർ ടെർമൈറ്റ്, കോളനിയിലെ ജോലിക്കാർ. പേര് പോലെ തന്നെ ചിതൽപ്പുറ്റ് കെട്ടുന്നതും ചിതൽപ്പുറ്റ് പരിപാലിക്കുന്നതും റാണിക്കുള്ള ആഹാരം എത്തിച്ചു കൊടുക്കുന്നതും റാണിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും അതുപോലെ കോളനിയിലെ കുഞ്ഞു ചിതലുകളെ ഫീഡ് ചെയ്ത് വളർത്തുന്നതും ഈ വർക്കർ ടെർമൈറ്റ്സ് ആണ്. സെക്കൻഡ് സോൾജിയർ ടെർമൈറ്റ്, കോളനിയിലെ പോരാളികൾ. ഈ ടെർമൈറ്റിന്റെ തല കുറച്ച് വലുതായിരിക്കും. അതുപോലെ രണ്ട് കൊമ്പ് പോലത്തെ പാർട്ടും ഉണ്ടാവും. ഇതിന്റെ ജോലി വർക്കർ ടെർമൈറ്റ് പുറത്തുപോയി ആഹാരം കണ്ടെത്തുമ്പോൾ ചിതലുകളെ സംബന്ധിച്ച് ഉയരമുള്ള സ്ഥലമെന്ന് പറയുന്നത് ഇലകളും ചെറിയ കമ്പുകളുമായിരിക്കും. ഇവിടെ കയറി നിന്ന് എന്തെങ്കിലും അപകടം വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കും. ഇൻ കേസ് എന്തെങ്കിലും അപകടം വരുവാണെങ്കിൽ അതിന്റെ തലയും കൊമ്പും ഉപയോഗിച്ച് ഈ ഇലയിലടിച്ച് ശബ്ദം ഉണ്ടാക്കും. ഈ വാർണിംഗ് സൗണ്ട് കേട്ടാലുടനെ വർക്കർ ചിതലുകൾ എവിടെയെങ്കിലുമൊക്കെ ഓടി ഒളിച്ചിരിക്കും. ഒരുപക്ഷെ ഓപ്പോണന്റ് ചിതൽപ്പുറ്റിന്റെ അടുത്തെത്തുവാണെങ്കിൽ ഈ കൊമ്പുകൾ ഉപയോഗിച്ച് തിരിച്ച് അറ്റാക്ക് ചെയ്യും. നെക്സ്റ്റ് കിങ്, കോളനിയിലെ രാജാവ്. ഒരു കോളനിയിൽ ഒരു രാജാവേ ഉണ്ടാവൂ. മീൻസ് രാജാവ് ഒന്നേ ഉണ്ടാവൂ. പക്ഷേ ഈ രാജാവ് മരിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് വരാനുള്ള സബായിട്ട് നിൽക്കുന്ന ഈ കാറ്റഗറിയിലുള്ള വേറെ ചിതലുകൾ ആ കോളനിയിൽ ഉണ്ടാവും. രാജാവിന്റെ മരണശേഷം ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്യും. വിജയിക്കുന്ന ആൾ അടുത്ത കിങ് ആവും. രാജാവിന്റെ ജോലി രാജ്ഞിയുമായിട്ട് ഇണചേരുന്നത് മാത്രമാണ്. ഇതാണ് ക്യൂൻ, കോളനിയിലെ രാജ്ഞി. രാജ്ഞിയെ കാണാൻ പുഴു പോലെ ഉണ്ടാവും. ഇതിനെ ആളുകൾ പിടിച്ച് തിന്നാറുണ്ട്. ഇത് ഒന്ന് മുതൽ മൂന്ന് സെക്കൻഡ് കൂടുമ്പോൾ ഓരോ മുട്ടയിടും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അതിന്റെ ലൈഫ് മുഴുവനും മുട്ടയിട്ടുകൊണ്ടിരിക്കും. അതായത് ഒരു ദിവസം ഏകദേശം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം മുട്ടയിടും. അതിന്റെ ലൈഫിൽ ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കോടി മുട്ടയും. ഇതിന്റെ മുട്ടയിടാനായിട്ടുള്ള കഴിവ് എപ്പോ നഷ്ടപ്പെടുന്നോ അപ്പോ കോളനിയിലെ സോൾജിയർ ചിതലുകളെല്ലാം ചേർന്ന് ഇതിനെ കൊന്നു ഭക്ഷിക്കും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിട്ട് കോളനിയിലെ ടെർമൈറ്റ്സിന്റെ എണ്ണം നിലനിർത്തുന്നതാണ് ഈ ക്യൂനിന്റെ ഒരേ ഒരു ജോലി. റാണിക്ക് ഇത്രയും സൈസ് ഉള്ളത് കാരണം അതിന് മറ്റെവിടേക്കും മൂവ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഇരിക്കുന്ന ആ സ്ഥലത്ത് മാത്രമേ ഇരിക്കൂ. റാണിക്ക് ആവശ്യമായിട്ടുള്ള ഫുഡും മറ്റു കാര്യങ്ങളും വർക്കർ ചിതലുകൾ ചെയ്തു കൊടുക്കും. നെക്സ്റ്റ് സ്വാമർ ടെർമൈറ്റ് അല്ലെങ്കിൽ അലാറ്റ എന്ന് പറയും, നമ്മുടെ ഈയൽ. ഒരു ടെർമൈറ്റ് കോളനി മെച്യൂർഡ് ആകാൻ, അതായത് ഒരു കോളനിയിൽ ആവശ്യത്തിന് ടെർമൈറ്റ്സിന്റെ എണ്ണമാകാനായിട്ട് മൂന്ന് നാല് വർഷം എടുക്കും. ഇങ്ങനെ ഒരു കോളനി മെച്യൂർഡ് ആയതിനു ശേഷം അതിൽ ആവശ്യത്തിന് ടെർമൈറ്റ്സ് ഉണ്ടല്ലോ, സോ കോളനിയിലെ എണ്ണം കൺട്രോൾ ചെയ്യാനും തങ്ങളുടെ വംശം മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുമായിട്ട് നിയോഗിച്ചിരിക്കുന്ന ടെർമൈറ്റ്സ് ആണ് ഈയൽ. മഴക്കാലത്ത് മഴ പെയ്തു കഴിഞ്ഞ് കൂടുതലും സൂര്യൻ മറയുന്ന സമയത്ത് കൂട്ടിൽ നിന്നും ഈയലുകൾ കൂട്ടമായിട്ട് പുറത്തു വരും. ഇങ്ങനെ പുറത്തു വരുന്ന സമയത്ത് പക്ഷികളും ചില സ്ഥലങ്ങളിൽ മനുഷ്യരും ഇതിനെ പിടിച്ചു തിന്നും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത് വളരെ കുറഞ്ഞ എണ്ണം ഈയലുകൾ മാത്രമാണ്. ഇങ്ങനെ രക്ഷപ്പെട്ടു വരുന്നത് കാറ്റിന്റെ സ്വാധീനത്താലും അത് തന്നെ പറക്കുന്നതും കാരണം മറ്റെവിടെയെങ്കിലും പോയി വീഴും. വീണതിനു ശേഷം കുറച്ചു സമയം കഴിയുമ്പോൾ ഇതിന്റെ ചിറകുകൾ പൊഴിഞ്ഞു പോകും. ചിറക് പൊഴിഞ്ഞാൽ ഇതിനെ കാണാൻ കുറച്ച് സൈസ് കൂടിയ ടെർമൈറ്റ് പോലെ തോന്നും. രക്ഷപ്പെട്ടു വരുന്നതിൽ ആൺ ടെർമൈറ്റും കാണും, പെൺ ടെർമൈറ്റും കാണും. ആൺ ടെർമൈറ്റ് പെൺ ടെർമൈറ്റിനെ ഫോളോ ചെയ്തു പോകും. ഈയലുണ്ടാകുന്നതിന്റെ നെക്സ്റ്റ് ഡേ നോക്കിയാൽ മതി.
ഇതുപോലെ ആണ് പെണ്ണിന്റെ പുറകെ പോകുന്നത് കാണാം. ഇതിൽ ആദ്യം പോകുന്നത് പെണ്ണിയൽ, പുറകെ പോകുന്നത് ആണിയൽ. ഇത് മണ്ണ് തോണ്ടി ഉള്ളിൽ പോയി അവിടെ വെച്ച് ഇണ ചേരും. സോ മുട്ടയിടും, കുഞ്ഞുങ്ങളുണ്ടാകും. ഇതെല്ലാം ചേർന്നൊരു കോളനി രൂപപ്പെടുത്തും. ഒരു പുതിയ ചിതൽപ്പുറ്റുണ്ടാക്കും. ഒരു ചിതൽപ്പുറ്റിൽ നിന്ന് വരുന്ന ഈയലുകൾ മാത്രമല്ല ഇണ ചേരുന്നത്, ഇങ്ങനെ പല സ്ഥലങ്ങളിലുള്ള ചിതൽപ്പുറ്റുകളിൽ നിന്ന് വരും. ഇവ തമ്മിൽ ഇണചേരും. ഇങ്ങനെ പുറത്തു വരുന്നത് ആയിരം ഈയലുകൾ ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് മാത്രമേ ഇതെല്ലാം അതിജീവിച്ച് നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടാക്കാൻ കഴിയൂ എന്നാണ് കണക്കാക്കുന്നത്. അതായത് ഇങ്ങനെ പുറത്തു വരുന്ന ആയിരക്കണക്കിന് ഈയലുകളിൽ ചിലത് മാത്രമേ നെക്സ്റ്റ് ജനറേഷനെ ഉൽപ്പാദിപ്പിക്കൂ. എസ്പെഷ്യലി ഇത് മഴക്കാലത്ത് പുറത്തു വരാൻ കാരണം മണ്ണ് നല്ല സോഫ്റ്റ് ആയിരിക്കും. സോ ഇതിനെ മണ്ണ് തോണ്ടി ഉള്ളിൽ പോകാനും പുതിയ കോളനി ഉണ്ടാക്കാനും എളുപ്പമായിരിക്കും. ഈ മേറ്റിങ്ങിൽ ഏർപ്പെട്ട ആണും പെണ്ണും ഉണ്ടല്ലോ, അതിലാണ് കിങ്ങും പെൺ ടെർമൈറ്റ് ക്യൂനും ആകും. ക്യൂനിന്റെ ലൈഫ് ടൈം ഇരുപത് മുതൽ അൻപത് വർഷമാണ്. അതുപോലെ ഈയലുകൾ പുറത്തു വരുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾ മുന്നേ ആയിരിക്കും അതിന് ചിറകുകൾ വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജീവിയാണ് ടെർമൈറ്റ്. റാണി ഇടുന്ന മുട്ട അത് ഏതായിരിക്കണമെന്ന് അതിന് സെലക്ട് ചെയ്യാം. അതായത് ഈ മുട്ട വിരിഞ്ഞുണ്ടാകുന്നത് വർക്കർ ആയിരിക്കണം, ഈ മുട്ട വിരിയുന്നത് സോൾജർ ആയിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ കഴിയും. അതിന്റെ ശരീരത്തിലുള്ള ഒരു ലിക്വിഡ് ഉപയോഗിച്ചാണ് അത് ഡിസൈഡ് ചെയ്യുന്നത്. ടെർമൈറ്റിനെ കുറിച്ചുള്ള ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, അത് വേണമെന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി.